ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദനയോട് അമ്മ ചോദിക്കുകയാണ്, ആഹാ നിന്റെ സ്ഥാനം ഇവിടെയാണല്ലേ ഇവർ നിനക്ക് തന്നിരിക്കുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. എന്നിട്ട് വേഗം തന്നെ അമ്മ അച്ഛന്റെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, എന്റെ മോൾ ആരാണെന്ന് നിങ്ങൾക്കറിയോ? അവളുടെ സ്ഥാനം എന്താണെന്ന് നിങ്ങൾക്കറിയോ? അവളുടെ വിദ്യാഭ്യാസം എന്താണെന്ന് നിങ്ങൾക്കറിയോ? എന്നിട്ട് എന്റെ മോൾക്ക് കൊടുത്തിരിക്കുന്ന സ്ഥാനം ഇതാണോ? അവൾക്ക് ചുറ്റും വേലക്കാരികളുണ്ട് എന്റെ വീട്ടിൽ. എന്റെ വീട്ടിൽ എന്റെ മോൾ ഒരു രാജകുമാരിയെ പോലെയാണ് ജീവിച്ചിരുന്നതെന്നൊക്കെ പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഞങ്ങളാരും നിർബന്ധിച്ച് കൊണ്ടുവന്നതല്ലല്ലോ നിങ്ങളുടെ മകൾ മകളെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിലുള്ള ഒരാൾ ചെയ്ത തെറ്റിന്റെ ഭാഗമായിട്ടാണ് എന്റെ മോള് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് അവൾക്ക് കൊടുത്തിരിക്കുന്ന സ്ഥാനം ഇതാണോന്നൊക്കെ ചോദിക്കട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അമ്മേ അമ്മ ഒന്നും മിണ്ടാതെ നിൽക്കുക അമ്മ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, നിങ്ങൾ കുറേ നേരമായല്ലോ നിങ്ങളുടെ വില നിങ്ങളുടെ വലിപ്പം പറഞ്ഞ് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്, ഒന്ന് നിർത്താവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ നന്ദിനി എന്ന് വിളിക്കും കേട്ടോ. എന്നിട്ട് അച്ഛൻ പറയും, ശരിയാണ്, ഞങ്ങൾക്കറിയാം നിങ്ങളുടെ വീടൊരു സ്വർഗ്ഗമാണെന്നും ഇതൊരു നരകമാണെന്നും അറിയാം, നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ പോലുള്ള ഒരു യോഗ്യത ഞങ്ങൾക്കില്ലാന്നും അറിയാം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ മകളെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്. നിങ്ങളുടെ മകളെ ഞങ്ങളാരും മരുമകളായിട്ട് അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ കുട്ടീനെ ഈ കുട്ടിക്ക് ഇവിടെ സ്ഥാനം കൊടുത്തിരിക്കുന്നത്. ഈ കുട്ടി സത്യങ്ങൾ തിരിച്ചറിഞ്ഞ് തിരിച്ചു പോകാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഞങ്ങൾ ഇവളോടുള്ള പെരുമാറ്റത്തിൽ മാറ്റം വരുത്തുന്നൊക്കെ അച്ഛൻ പറയാണ് കേട്ടോ. എന്നിട്ട് നിങ്ങളെന്തായാലും ഇരിക്കും, ഇരുന്ന് സംസാരിക്കാന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അവർ അവിടെ ഇരിക്കുകയാണ്. കമല പോയിട്ട് ജ്യൂസൊക്കെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അത് കുടിക്കി, ഇവിടെ വരുന്ന ആൾക്കാരോട് നല്ല രീതിയിൽ പെരുമാറാൻ, അവർക്ക് കുടിക്കാനും കഴിക്കാനൊക്കെ കൊടുക്കാനുള്ള മര്യാദ ഒക്കെ ഞങ്ങൾക്കുണ്ടെന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ മുത്തശ്ശിയും അമ്മയും ആ വെള്ളമൊക്കെ വാങ്ങിച്ച് കുടിക്കുന്നുണ്ട്. നിങ്ങളുടെ മകളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം, ആ കുട്ടിക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല, അതിന് ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? ഈ ഈ കുട്ടിക്ക് ഇവിടെ സ്ഥാനം കൊടുത്തിരിക്കുന്നതിന്റെ അർത്ഥം ആ കുട്ടീനെ ഞങ്ങൾ സ്നേഹമില്ലാന്നോ ഇഷ്ടമില്ലാന്നോ ഒന്നല്ല, ആ കുട്ടിയുടെ നല്ല ഭാവിക്കും ജീവിതത്തിനും വേണ്ടിയിട്ടാണ്. ആ കുട്ടി ആ കുട്ടിയുടെ സ്ഥാനം മനസ്സിലാക്കട്ടെ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അമ്മയും പറയുന്നുണ്ട്, ഞങ്ങളുടെ മകന് ഒരു തെറ്റ് പറ്റിപ്പോയി, അതിന് ഞങ്ങൾ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. അമ്മ ഇങ്ങനെ തൊഴുതുകൊണ്ട് ഇങ്ങനെ അവർ കണ്ണീരോട് കൂടിയിട്ട് അവരോട് പറയാണ് കേട്ടോ. അപ്പോൾ അവർ എന്ന് വെച്ചാൽ ആകെ വിഷമത്തോട് കൂടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി എന്നുണ്ടെങ്കിൽ കമലരായൊരു സ്നേഹവും ഇഷ്ടമൊക്കെ വേ വേദനയോടുണ്ടെന്നുള്ളത് കാര്യമൊക്കെ മനസ്സിലാക്കാണ് കേട്ടോ. അതിനുശേഷം അച്ഛൻ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ, വേദന എങ്ങനെയെങ്കിലും നിങ്ങൾ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ചു കൊണ്ടുപോകൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പറയണൊക്കെ അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അമ്മ അങ്ങനെ പറയാണ്, ശരിയാണ്, ഇവരെ ആർക്കും എന്റെ മോനെക്കുറിച്ച് നല്ലതൊന്നും പറയാനില്ല, അവന് അവനൊരു തോ തോന്നിയാസിയാണ്, താൻ തോന്നിയാണ്, അവനിങ്ങനെ ഒരു ജീവിതമേ ഇല്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, വേദയെ പറഞ്ഞ് മനസ്സിലാക്കി തിരികെ കൊണ്ടുപോ, അവൾക്ക് ഇവിടെ ആർക്കും അവനെക്കുറിച്ചൊന്നും നല്ലത് പറയാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടപ്പെടാണ് കേട്ടോ. അപ്പോൾ തന്നെ മനസ്സിലാവും അച്ഛന് വേദന അവിടെ നിന്ന് പറഞ്ഞയക്കണതിൽ അമ്മയ്ക്ക് ഇഷ്ടമില്ല എന്നുള്ളത് കേട്ടോ. അപ്പോൾ വേദന അമ്മ വന്നിട്ട് പറയും, മോളെ ഇവർ പറയുന്നത് നീ കേൾക്കുന്നില്ല, പിന്നെ എന്തിനാണ് നീ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കും കേട്ടോ. അമ്മേ, ഞാൻ അമ്മനോട് അന്നേ പറഞ്ഞിട്ടുള്ളതല്ലേ, വെറുതെ ഇതും പറഞ്ഞിനി വിഷമിക്കാൻ നിൽക്കണ്ട, അമ്മ സന്തോഷത്തോടുകൂടി പോയിക്കോളൂ. ഇവർ പറയുന്നത് ഇവരുടെ വേവലാതി കൊണ്ടാണ്. ഇപ്പോൾ വീട്ടിൽ നിന്ന് അമ്മ എന്നെ എന്തെങ്കിലും പറഞ്ഞെന്ന് വിചാരിച്ച് ഞാൻ ഇറങ്ങിപ്പോകുമോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് ഇവരും. ഇവരെ അച്ഛനും അമ്മയും എന്തെങ്കിലും വിഷമത്തോട് പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഞാനിവിടുന്ന് ഇറങ്ങിപ്പോകൂല. ഒരു പക്ഷേ നാളെ അവരെന്നോട് ചോദിച്ചാലോ, മോളെ എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം മോളെ മോള് പോയതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് നാളെ ഇവരെന്നോട് ചോദിച്ചാലോ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പം അച്ഛനാണെന്നുണ്ടെങ്കിൽ വേദ പറയുന്നതിനൊന്നും മനസ്സിലാവുന്നില്ല. വേദ ഇറങ്ങിപ്പോയതിന് ശേഷം വിക്രത്തിന് എന്തെങ്കിലും അപകടം സംഭവിച്ചാലോ എന്നുള്ളൊരു പേടി കൊണ്ടാണ് വേദ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ വേദ പോകൂല എന്നറിയുന്ന സമയത്ത് അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അമ്മ സന്തോഷത്തോടു കൂടിയിട്ട് പോയിട്ട് വായോന്ന് പറയാണ് വേദരമ്മനോട്. അപ്പോൾ വേദനമ്മ വേഗം തന്നെ ആ ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് കണ്ണീരോട് കൂടിയിട്ട് ഇറങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ ആണെന്നുണ്ടെങ്കിൽ മുത്തശ്ശി അവരുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് ചെന്നിട്ട് പറയുകയാണേ, എൻ്റെ മോള് വേദ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ തീരുമാനമായിട്ടാണ് അവൾ കണക്കാക്കുന്നത്. മനുഷ്യനെ സമ്പന്നനാക്കുന്നത് പണം കൊണ്ടൊന്നുമല്ല, സ്വഭാവ ഗുണം കൊണ്ടും പരിശുദ്ധി കൊണ്ടുമാണ് എന്നൊക്കെ പറയട്ടോ. അത് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ മോള് നല്ല കുട്ടിയാണ്, നിങ്ങളവളെ മകളായിട്ട് സ്വീകരിക്കണം. ഒരിക്കലും നിങ്ങൾക്ക് അവളെ പോലെ നല്ല ഇത്രയും മനുഷ്യ പരിശുദ്ധിയുള്ളൊരു മരുമകളെ നിങ്ങൾക്കിനി കിട്ടൂല എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതേ സമയം വേദയാണെന്നുണ്ടെങ്കിൽ അമ്മയുടെ അടുത്ത് വന്നിട്ട് അമ്മേനെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അമ്മേ എന്താ അമ്മയെ വിഷമിക്കുന്നതെന്നൊക്കെ പറയും കേട്ടോ. പിന്നെ ഇതൊക്കെ കണ്ടിട്ട് സന്തോഷിക്കണമെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ അമ്മനോട് അമ്മയുടെ എൻ്റെ തീരുമാനം പറഞ്ഞതല്ലേ അമ്മേ, ഈ വീട്ടിലെനിക്ക് കുഴപ്പമൊന്നുമില്ല, ഈ വീട്ടിലുള്ളവർ നല്ലവരാണ്. അവർ അമ്മ അമ്മയുടെ വലിപ്പം പറഞ്ഞപ്പോൾ അവർ കണ്ടില്ലേ പറഞ്ഞത്, അവരുടെ അവരുടെ കാര്യങ്ങളല്ലേ അവർ പറഞ്ഞത്, അവർക്ക് പറയാനുള്ളതല്ലേ പറഞ്ഞതെന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അതിനുശേഷം മുത്തശ്ശിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ പറഞ്ഞതുപോലെ എൻ്റെ മോളെ നിങ്ങൾ മകളായിട്ട് കാണണം, സ്നേഹിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി ഇങ്ങനെ തിരികെ പോരാൻ കേട്ടോ. എന്നിട്ട് അമ്മരെ വേദന എടുത്ത് എത്തിക്കുക എത്താണ്, എന്താ എന്താണ് പത്മിനി നീ ഇങ്ങനെ വിഷമിക്കുന്നത്, വാ നമുക്ക് പോകാമെന്നൊക്കെ പറയാം കേട്ടോ. മോളെ മോള് സന്തോഷമായിട്ടിരിക്കും, നല്ല സന്തോഷത്തോടു കൂടി ഇരിക്കണം, അമ്മ മുത്തശ്ശി പോട്ടെ എന്നൊക്കെ പറയട്ടോ. രണ്ടുപേരെയും കെട്ടിപ്പിടിച്ചും ഒക്കെ വെച്ചതിന് ശേഷം അവർ രണ്ടുപേരും യാത്രയാവും കേട്ടോ. ഇതേ സമയം വിക്രമാണെന്നുണ്ടെങ്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്തോ മറന്ന പോലെ ഇങ്ങനെ കീശയിലൊക്കെ തപ്പുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വിക്രം തിരികെ വളച്ചിങ്ങനെ പോകുമ്പോൾ വേദര അമ്മേരെയും മുത്തശ്ശിരെയും വണ്ടി കാണും കേട്ടോ. അപ്പോൾ വിചാരിക്കും പോയി എന്ന് വിചാരിക്കും കേട്ടോ വേദ. ഇങ്ങനെ അകത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ വന്നിട്ട്. പെട്ടെന്നാണ് വേദ ഒരു പാത്രത്തിൽ നിറയെ പഴം കൊണ്ടുവരുന്നത് കാണുന്നത് കേട്ടോ. എടി എന്ന് പറയാണ് കേട്ടോ ദേഷ്യത്തോട് കൂടിയിട്ട്. എന്താ ഇപ്പം തന്നെയല്ല അങ്ങോട്ട് പോയത്, അതിനുള്ളിൽ തിരികെ വന്നോ? ഓ അതിന് വേലയും കൂലിയൊന്നും ഇല്ലല്ലോ, ജോലി ഇല്ലെങ്കിൽ പിന്നെ എന്താ, എപ്പോൾ വേണമെങ്കിലും വരാം, എപ്പോൾ വേണമെങ്കിലും പോകാം എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അല്ല വിക്രം പറയാണ്, ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് വന്നത്, അല്ലാതെ ജസ്റ്റിസ് ശങ്കരനാരായണൻ്റെ വീട്ടിലേക്കല്ല പോ കയറി ചെന്നതെന്ന് പറയും കേട്ടോ. അവിടേക്ക് കയറി ചെല്ലണമെങ്കിൽ ഈ യോഗ്യത ഒന്നും പോരാ എന്ന് പറയും കേട്ടോ.
അപ്പം വിക്രം പറയുന്നത് അതെ അറിയാം, അതുകൊണ്ടല്ലേ പറഞ്ഞത് നിന്നോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കോളാന്നൊക്കെ പറയും കേട്ടോ. അപ്പേ അങ്ങനെ ഇറങ്ങിപ്പോകാനൊന്നും വന്നവളല്ല ഞാൻ എന്നൊക്കെ പറയും. നിങ്ങളെ നരകിപ്പിക്കുന്നു ഞാൻ പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് നിങ്ങളെ ഞാൻ നരകി നരകിപ്പിക്കും എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ വിക്രം പറയും പിന്നെ എന്താ നീ അത് ചെയ്യാത്തതെന്ന് ചോദിക്കും കേട്ടോ. ആ നിങ്ങൾക്ക് എന്തെങ്കിലും പണി തരണം എന്നൊക്കെ ഞാൻ വിചാരിക്കും, പിന്നെ കഴുത്തിൽ താലി കെട്ടിയ കോന്തനല്ലേ എന്ന് ഞാനങ്ങനെ വിചാരിക്കും, അതുകൊണ്ട് നിങ്ങളൊന്നും ചെയ്യാൻ തോന്നുന്നില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വിക്രത്തിനാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വരികയാണേ. എന്നിട്ട് വിക്രമാണെന്ന് ദേഷ്യത്തോട് കൂടിയിട്ട് എന്നെ പറയാണ്, ഓ ഇവളോട് എത്ര പറഞ്ഞാലും മനസ്സിലാവൂല എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് വിക്ര വിക്രത്തിനായി ഒരു പഴത്തിൻ്റെ അടുത്ത് പഴത്തിൽ നിന്ന് ഒരു മൂന്നാല് പഴം എടുത്തിട്ട് കാണിക്കാൻ കേട്ടോ. ദേ ഇതിൽ നിന്ന് മൂന്നാല് പഴം വിഴുങ്ങിക്കോ, അതെ നിങ്ങളുടെ അച്ഛനെ ഇപ്പോൾ മുറ്റത്ത് പോയി കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയാണ്, ആ എന്തായാലും നിങ്ങൾക്ക് അതിൻ്റെ വിലയൊന്നും അറിയില്ല, എന്തായാലും ഇതിന് മൂന്നാല് പഴം തന്നോന്ന് പറഞ്ഞിട്ട് ആ പഴം ഇങ്ങനെ വിക്രത്തിന് കൊടുത്തിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ അകത്തേക്ക് കയറി പോകുമ്പോൾ ആ പഴം കൊണ്ട് വിക്രം വേദയുടെ പുറത്തേക്ക് എറിയാണ് കേട്ടോ. പുറത്തേക്ക് എറിഞ്ഞ വഴിക്ക് വിക്രത്തിനെ ഇങ്ങനെ തിരിഞ്ഞ് ദേഷ്യത്തോട് കൂടിയിട്ട് വേദ നോക്കുമ്പോഴേക്കും വിക്രമാണെന്നുണ്ടെങ്കിൽ വേഗം ഒരു പേടിച്ച് വേഗം പിന്നിലെ പിന്നോട്ട് നീങ്ങാണ് കേട്ടോ. എന്താണ് വേദ ചെയ്യാന്നറിയില്ലല്ലോ. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, പെണ്ണുങ്ങളെ തല്ലിന്നുള്ള ചീത്തപ്പേര് എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല, അത് നീയായിട്ട് വരത്തരുതെന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ വന്നിട്ട് പറയും, അതേ ആണുങ്ങളെ തല്ലാനേ എനിക്കൊരു മടിയുമില്ല, അത് നന്നായിട്ട് മനസ്സിൽ വെച്ചോളണം കേട്ടോ എന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ പേടിച്ചിങ്ങനെ പിന്നിലേക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ, ഇപ്പം എങ്ങാനും അടിക്കുമോ എന്ന് വിചാരിച്ചിട്ടാ. എന്നിട്ട് പറയും ദാ, എന്നിട്ട് വിക്രം വേഗം തന്നെ വണ്ടിയിൽ കയറിയിട്ട് ഇരിക്കും കേട്ടോ, പോ തിരികെ പോകാനായിട്ട്. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ പുറകിൽ നിന്ന് വിളിക്കുകയാണ്, വിക്രമാദിത്യൻ ചേട്ടാ നല്ല പാളയന്തോടെ പഴ ഇത് തിന്നുന്നില്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. നിൻ്റെ മറ്റവന് കൊണ്ട് കൊടുക്കടി, എൻ്റെ മറ്റവനോട് തന്നെയാണ് പറഞ്ഞത് എന്നൊക്കെ പറയും. അതിന് ശേഷം പിന്നീട് വേദയുടെ വീടാണ് കേട്ടോ കാണിക്കുന്നത്. വേദയുടെ വീട്ടിലെല്ലാവരും മുത്തശ്ശിയും അമ്മയും പോയത് അറിഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും വന്ന് കയറുമ്പോൾ ഇങ്ങനെ പേടിച്ച് പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എവിടെ പോയതാ എന്ന് ചോദിക്കും കേട്ടോ അച്ഛൻ. എന്താ നിങ്ങൾ മറുപടി ഇല്ലേ, എവിടെ പോയതാന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ വർഷം എഴുന്നേറ്റിട്ട് പറയും, എവിടെ പോകാനാണ്, ആകെ പോകാനൊരു സ്ഥലമല്ലേ ഉള്ളൂ, ആ ക്രിമിനലിൻ്റെ വീട്ടിലേക്ക് പോയതാവും എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് നാണം കെട്ട് മാനം കെട്ട് വന്നിരിക്കുകയാണ് രണ്ടുപേരും. അപ്പോൾ ശ്രീകാന്ത് പറയും കേട്ടോ, നിങ്ങളിങ്ങനെ അവരുടെ വീട്ടിൽ പോയിട്ട് നാണം കെട്ട് വരുമ്പോഴേ ഇവിടെ മാനം ഇല്ലാതാകുന്നത് അച്ഛൻ്റെ ആണെന്നൊക്കെ പറയും കേട്ടോ. പറഞ്ഞു കഴിഞ്ഞോ നിങ്ങളുടെ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കാൻ കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ പെട്ടെന്ന് മറക്കാനായിട്ട് പറ്റും, ദേ സ്വന്തം ആങ്ങളയ്ക്ക് മറക്കാൻ പറ്റി, അനിയത്തിക്ക് മറക്കാൻ പറ്റി, ഇതുവരെ കൂടെ നിന്നിരുന്നവളാ ഇപ്പം അവളെ തള്ളിപ്പറയണ്. പക്ഷേ പെറ്റ തള്ളയ്ക്ക് അതിന് അത് കഴിയൂല, അതിൻ്റെ പെറ്റ തള്ളയുടെ വയറിൻ്റെ വേദന നിങ്ങൾക്ക് ആർക്കും അറിയൂല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് അച്ഛൻ എഴുന്നേറ്റ് വന്നിട്ട് എന്നിട്ട് നിങ്ങൾ പോയിട്ട് എന്ത് എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു തവണ കൂടി, ഒരേ ഒരു തവണ കൂടി നിങ്ങൾക്ക് അവളുടെ അടുത്തൊന്ന് പോയിക്കൂടെ, അവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ പോയത്, ഞാൻ നിങ്ങളെ കാലും പിടിച്ച് അപേക്ഷിക്കാം, ഒരു തവണ കൂടി നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അവൾ വരും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അച്ഛനങ്ങനെ ദേഷ്യത്തോടു കൂടിയിട്ട് അകത്ത് ചെന്നിരിക്കുകയാണ് കേട്ടോ. അകത്ത് ചെന്നിരുന്നിട്ട് മോളെക്കുറിച്ച് ആലോചിച്ച് കരഞ്ഞ് കരയാണ് കേട്ടോ, പൊട്ടിക്കരയുന്നുണ്ട്.
വേദയുടെ ഹൽദി ആഘോഷങ്ങളും അതുപോലെ തന്നെ വേദനെ ഒരുക്കുകയും അച്ഛൻ കവളത്ത് ഉമ്മം വെക്കുന്നതൊക്കെ കാര്യങ്ങളൊക്കെ അച്ഛനിങ്ങനെ ആലോചിച്ച് കരയാണ് കേട്ടോ. അങ്ങനെ ഭയങ്കരമായിട്ട് സങ്കടത്തോട് കൂടിയിട്ട് ഇരിക്കുക ഇരിക്കുകയാണ് കേട്ടോ. വേദ വേദ പോയി എന്നുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത സങ്കടത്തോട് കൂടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വേദ മഹാ മഹേശ്വരന്റെ ഒരു ഒരു പ്രതിമയുണ്ടല്ലോ, അതിൽ നോക്കിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഹേശ്വരനോട് പറയാണ്, മഹേശ്വര, ഈ വീട്ടിലുള്ളവരൊക്കെ ഭയങ്കര ബിസിയുള്ളവരാ, എല്ലാവരും തിരക്കോട് തിരക്കാ, ഒരു പണിയും ചെയ്യാത്ത വിശേട്ടം പോലും റൂമിൽ ഉറങ്ങി തിരക്കോട് കൂടിയിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുക. ഇവിടെ തിരക്കില്ലാത്തത് എനിക്കാ, എനിക്കും പിന്നെ നിനക്കും, നമുക്ക് രണ്ടുപേർക്കും മാത്രമേ തിരക്കില്ലാത്തതുള്ളൂ. ഇനി എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകുന്നു എനിക്കറിയൂല. എന്തായാലും അതൊന്ന് വേഗം തന്നെ പറഞ്ഞാൽ കൊള്ളാട്ടാ, ഞാൻ എത്ര കാലം ഇവിടെ ഇങ്ങനെ നിൽക്കണം എന്നൊക്കെ. അങ്ങനെ പറയുന്ന സമയത്താണ് രാധ അവിടേക്ക് വരുന്നത്. രാധ വിളിക്കൂട്ടോ. രാധ വിളിക്കുമ്പോൾ ആദ്യം വേദ വിളി കേൾക്കൂല കേട്ടോ. അപ്പോൾ പിന്നെയും വന്നിട്ട് ചോദിക്കുന്നു, എനിക്കെന്താ ചെവിയില്ലേ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ വേദ പറയും, എനിക്ക് ഒരു പേരുണ്ട് വേദ, ആ പേര് വിളിക്കാനേ എനിക്കിപ്പോൾ മനസ്സില്ല എന്നൊക്കെ പറയും കേട്ടോ. അതെ, നീ ഇവിടെ നിന്ന് പോകാത്തത് എന്താണെന്ന് ചോദിക്കും കേട്ടോ. നിന്നേക്കാളും മുന്നേ എനിക്ക് ഇവരെയൊക്കെ അറിയാം, നീ രണ്ട് മൂന്ന് ദിവസമല്ലേ ആയിട്ടുള്ളൂ ഇവരെ അറിഞ്ഞിട്ട്, ഞാൻ വർഷങ്ങളായിട്ട് അറിയാം. അതിന് എന്ന് ചോദിക്കാൻ കേട്ടോ വേദ. അതിന് അതിന് പിന്നെ എനിക്കിവരൊക്കെ നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞതാ എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അതെ, ഈ വിക്രമേട്ടൻ ആരാണെന്നാണ് നിന്റെ വിചാരം? ഗുണ്ടയാ ഗുണ്ട, മാത്രമല്ല മുഴുക്കുടിയനും കഞ്ചാവ് വലിക്കുന്നവളാ കഞ്ചാവ് വലിക്കുന്നവനുമാണ് എന്നൊക്കെ പറയും കേട്ടോ. പിന്നെ മറ്റേ സംഭവമില്ലേ, king M D M D എന്നൊക്കെ ചോദിക്കട്ടെ. അപ്പോൾ വേറെ ചോദിക്കും, എം ഡി എം എ, ആ അത് തന്നെ അത് തന്നെ അങ്ങനെയൊക്കെ പറഞ്ഞ് നിൽക്കുന്ന കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.